ഹായ്, KV ക്രിയേഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു കുർത്തിയുടെ കോളർ നെക്ക് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്കൊരു ക്യാൻവാസ് എടുത്തിട്ട് അരികത്തായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് ആ ലൈനിൻ്റെ സൈഡിലേക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് 8.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. 10.5 ഇഞ്ച് വരുന്ന കോളറാണ്. മൊത്തം 21 ഇഞ്ച്, അതിൻ്റെ ഹാഫ് 10.5 ഇഞ്ചാണ് കോളർ നെക്ക് വരുന്നത്. അപ്പം 8.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അതിനുശേഷം അത് ഒരു ബോക്സാക്കി മാറ്റുക. ബോക്സാക്കി മാറ്റിയതിന് ശേഷം നമ്മൾ നെക്കൊക്കെ കെർവ് വരയ്ക്കുന്നത് പോലെ ഇതൊരു കെർവായിട്ട് വരച്ചു കൊടുക്കുക. കെർവ് വരച്ചതിന് ശേഷം നമ്മൾ ടേപ്പ് എടുത്തിട്ട് നമ്മുടെ ഈ കോളറ് നമ്മുടെ കുർത്തിയുടെ കോളറിൻ്റെ അത്രയും അളവുണ്ടോ എന്ന് ഒന്നുകൂടെ നമ്മൾ അളന്ന് നോക്കുക. അപ്പോൾ അളവിന് വ്യത്യാസമുണ്ടെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ നമുക്ക് ആ ഭാഗത്ത് ചെയ്യാം. എന്നിട്ട് നമുക്ക് കോളറിന് എത്രയാണ് വീതി വരുന്നത് എന്ന് വെച്ചാൽ അത്രയും അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ 1 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഒന്ന്, ഇവിടെയും ഞാനിപ്പോൾ 3/4 ഇഞ്ചാണ് കോളർ ചെയ്യുന്നത്. അപ്പോൾ 3/4 ഇഞ്ച് നമുക്ക് ആ ഫുള്ളും മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ അറ്റം ഭാഗത്ത് ഒരു ഷേപ്പിൽ കോളറിൻ്റെ നെക്കിലേക്ക് നമ്മൾ കണ്ടിട്ടില്ല, അതുപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. അതിനുശേഷം ആ ഒരു ഭാഗം നമ്മൾ ഈ മാർക്ക് ചെയ്തെടുത്ത ഭാഗം കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് തുണിയിലാണ് നമ്മൾ കോളർ ചെയ്യുന്നത് വെച്ചാൽ ആ തുണിയുടെ ചീത്ത ഭാഗത്തേക്ക് ഈ ക്യാൻവാസിൻ്റെ ആ പശ വരുന്ന ഭാഗം വെച്ചിട്ട് നമ്മൾ ഒരു അയൺ ബോക്സ് എടുത്തിട്ട് അത് തേച്ച് പിടിപ്പിക്കുക. ഒരു തുണിയുടെ ചീത്ത ഭാഗത്താണ് നമ്മൾ ഈ കോളർ വെച്ചിട്ട് അതിൻ്റെ 1/2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് രണ്ട് ഭാഗത്തും 1/2 ഇഞ്ച് വീതി വേണം, ചുറ്റിനും 1/2 ഇഞ്ച് വീതം വേണം. അപ്പം അങ്ങനെ വെച്ചിട്ട് നമുക്ക് തേച്ചെടുക്കാം. തേച്ചെടുത്തതിന് ശേഷം നമ്മൾ 1/2 ഇഞ്ച് താഴത്തെ ഭാഗത്ത് നിന്ന് 1/2 ഇഞ്ച് കട്ട് ചെയ്തെടുക്കാം. മുകളിലൊരു ഭാഗം ഇപ്പോൾ കട്ട് ചെയ്യണ്ട, അടുത്ത പീസ് വെച്ചിട്ട് വേണം നമുക്ക് അവിടെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ സ്റ്റിഫിൻ്റെ ഭാഗത്തേക്ക് ആ 1/2 ഇഞ്ച് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പശ വെച്ചാണെങ്കിലും ചെയ്യാം. പശ വെച്ച് ചെയ്യുമ്പോഴേക്കും നമുക്ക് കറക്റ്റായിട്ട് ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പശ വെച്ചിട്ട് ഒന്നും കൂടെ അയൺ ചെയ്ത് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പശ വെച്ചില്ലെങ്കിലും തേച്ചാണെങ്കിലും വെച്ചാലും മതി.
സ്റ്റിച്ച് ചെയ്യരുത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം അത് ഭംഗിയുണ്ടാവില്ല. അപ്പം നമുക്കിതുപോലെ ചെയ്തതിന് ശേഷം ഇനി വേറൊരു തുണി ഇതുപോലെ തന്നെ വേറൊരു തുണി എടുത്തിട്ട് ഈ കോളറിൻ്റെ നല്ല ഭാഗം, രണ്ട് തുണിയുടെ രണ്ട് നല്ല ഭാഗങ്ങളും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളിലേക്ക് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ കാണുന്നത് പോലെ വേണം നമ്മൾ സ്റ്റിച്ച് തുടങ്ങാനായിട്ടും തീർക്കാനായിട്ടും. അപ്പം ഉള്ളിൽ നിന്ന് സ്റ്റിഫിൽ കൊള്ളാതെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. അപ്പം അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയിട്ട് ആ മൂന്ന് ഭാഗവും ഈ തുടങ്ങുന്ന ഭാഗം തുടങ്ങി കെട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനും നിർത്താനും. അതിനുശേഷം നമ്മൾ ഇവിടെയും അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം അത് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്തതിന് മാറ്റിയതിന് ശേഷം നമ്മൾ താഴത്ത് നിന്നും രണ്ടാമതിട്ട് കൊടുത്ത തുണിയുടെ അവിടെയും അര ഇഞ്ച് കട്ട് ചെയ്തെടുക്കുക. അര ഇഞ്ച് ഇട്ടതിന് ശേഷം ബാക്കി തുണി കട്ട് ചെയ്തെടുക്കുക.
അതിനുശേഷം
ആ അര ഇഞ്ച് തുണിയാണ് നമ്മൾ, അര ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ കോളർ കുർത്തിമലോട്ട് അറ്റാച്ച് ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് അതിനുശേഷം ഉള്ളിൽ നമുക്കിത് മറിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക.
അര ഇഞ്ച് തയ്യൽ അതിനുശേഷം
ഉള്ളിലത്തെ പീസിലേക്ക് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക.
സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം.
ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇതുപോലെ മാർക്ക് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇപ്പം സ്റ്റിച്ച് ചെയ്യേണ്ട ആ ഒരു സ്ഥലമാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്കത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത്രയും കൂടെ എളുപ്പമായിരിക്കും ചെയ്യാൻ. ഇതുപോലെ കട്ടിട്ട് കൊടുക്കാം. അത് തിരിച്ചെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. എന്നിട്ട് ഇതുപോലെ നമ്മൾ നെക്ക് നഖം വെച്ചിട്ട് ഒന്ന് പതിപ്പിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫിനിഷിങ്ങിലിരിക്കും. അപ്പോൾ നമുക്കതുപോലെ ചെയ്യാം. ഇനി നമ്മൾ അതിൻ്റെ ഷാർപ്പ് പോയിന്റ് വന്ന ഭാഗം എന്തെങ്കിലും ഒരു ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും എടുത്തിട്ട് അത് തുമ്പ് പുറത്തേക്ക് മറിച്ചെടുക്കുക. പോയിന്റ് പുറത്തേക്ക് തിരിച്ചെടുക്കുക. അതിനുശേഷം ഈ കോളറിൻ്റെ സെൻറ്റർ ഭാഗവും കുർത്തിയുടെ നെക്കിൻ്റെ ബാക്ക് വശത്തെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗം തമ്മിൽ കുർത്തിയുമിലോട്ട് നമ്മളൊരു പിൻ ചെയ്ത് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം നമുക്ക് ഒരറ്റത്തുനിന്ന് വേണം തുടങ്ങാൻ. പക്ഷെ ഇത് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ നമുക്കിത് കോളറ് ഒത്തിരി കൂടിപ്പോയാലും കുറഞ്ഞു പോയാലൊക്കെ ആ സമയത്ത് നമുക്കത് കറക്റ്റ് ചെയ്ത് പോകാൻ പറ്റും.
സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു കോളർ കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് മെഷർ ചെയ്തിട്ട് വേണം നമ്മളിത് തുണി അറ്റാച്ച് ചെയ്യാനായിട്ട്. അപ്പം കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഓക്കെ, thank.